മാള കാർമൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷം കോഴ്സ് പൂർത്തിയാക്കിയ ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളുടെ ബിരുദാനന്തര ചടങ്ങ് നടത്തി ജനറൽ മിലിറ്ററി നഴ്സിംഗ് സർവീസ് അഡീഷണൽ ഡയറക്ടർ മേജർ ഷീന പി ഡി മുഖ്യാതിഥിയായിരുന്നു from the school saying this high school to Then in my pre-degree, then my pre-degree. So that time this college was not there. So I missed studying this college. At this right now, at this tension of here, you know, graduation ceremony. All those who are coming with to us to. So my application for written. nursing went then, that day, and I was going to start it. And I joined Indian Development Hospital, Mumbai, Kolaba, to study nursing. ഇരിഞ്ഞാനുപ്പുഴ സി എം സി ഉദയ പ്രൊവിൻസ് പ്രൊവിൻഷ്യൽ സുപ്പീരിയറും കോളേജ് മാനേജറുമായ സിസ്റ്റർ ധന്യ സി എം സി അധ്യക്ഷനായിരുന്നു കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ റിനി റാഫേൽ വൈസ് പ്രിൻസിപ്പൽ സിസ്റ്റർ ജിഷ ചാക്കുണ്ണി എം പ്രോഗ്രാം കോർഡിനേറ്റർ പി നിത്യ അധ്യാപകരായ ഡോക്ടർ റോഷനി തുമ്പക്കര ടി കെ റീന മെഡ്ലീന ജോളിഷ് എന്നിവർ സംസാരിച്ചു